അവരുടെ മനസ്സുകളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദുർഗന്ധം അവർ പടർത്തും അവർ ചുറ്റും പല കുടുംബങ്ങളിലേക്കും വ്യക്തികളുടെ മനസ്സിലേക്കും അവരത് കുത്തിവെക്കും ഇതറിയാത്തവരല്ല ആണോ അത് പാടില്ലെന്ന് നൂറ് കുത്തുപ കേട്ടവരായിരിക്കും ഇവർ നമ്മൾ ഓരോരുത്തരും ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ്മീവിയുടെ വീട്ടിൽ നിന്നും മധുരമുള്ള ഭക്ഷണവുമായി ആയിഷ അരികിൽ വന്നു ആയിഷി അള്ളാത്ത കൈയിൽ നിന്ന് പാത്രം തട്ടിത്തെറിപ്പിച്ചു ആ തെറിപ്പിക്കുന്ന സമയത്തൊരു വാക്കും പറഞ്ഞു റസൂലേ എനിക്കറിയാം നിങ്ങൾക്കല്ലെങ്കിലും ആ കുള്ളത്തി ഒരു പ്രത്യേക ചായ്വുണ്ട് കുനിഞ്ഞിരുന്ന് പാത്രം പൊട്ടിയത് പെറുക്കി വെക്കുന്ന പ്രവാചകൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് ആയിഷ പൊട്ടിപ്പോയ പാത്രം ഒരു പക്ഷെ ഹഫ്സ ക്ഷമിച്ചേക്കും പക്ഷെ നീ പറഞ്ഞ കുള്ളത്തി എന്ന വാക്ക് അത് കടലിൽ കലക്കിയാൽ കടലു പോലും നശിച്ചു പോകുമായിരുന്നു ആയിഷ എന്ന് പഠിക്കാത്ത ഒരാളും ഈ കൂട്ടത്തിലില്ല ഒരാളും ഉപഹിതീലില്ല മറ്റൊരുത്തന്റെ പച്ചയറച്ചു തിന്നലും കുത്തിത്തിരിപ്പ് കുത്തുവാക്ക് പറയലും അല്ലെങ്കിൽ നാവ് കൊണ്ടൊരാളെ വേദനിപ്പിക്കലും ഉള്ളത് പറയലും വ്യഭിചരിക്കുന്ന ഒരു മനുഷ്യൻ മൂന്നു പേര്ക്കാണ് വ്യഭിചരിച്ചാൽ പോലും നിങ്ങൾ പറയരുത് നാലാമതൊരുത്തൻ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ പറയാവൂ എന്ന് പഠിപ്പിച്ച നമ്മൾക്ക് നമ്മളെ മാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ദീനേ ഉള്ളൂ സ്വഭാവല്ല ദീനുണ്ടാവും തെറ്റിത്തടത്തിലെ കറുത്ത തയമ്പുണ്ടാകും ഉടുക്കുന്ന ഡ്രസ്സിലുണ്ടാകും പോകുന്ന കുറാൻ ക്ലാസ്സിലുണ്ടാകും പള്ളി കമ്മിറ്റിന്റെ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്തൊക്കെ ഉണ്ടാവും പക്ഷെ നെഞ്ചിന്റെ ആ ദീൻ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും അൽ ഫിത്നത്തു അശദ്ദു നെഞ്ചിൻ്റെ ഉണ്ടാക്കുക എന്നുള്ളത് കൊലപാതകത്തെ കാൽ കഠിനമാണ് നമ്മളെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു സംസാരം കൊണ്ടോ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു അസ്വസ്ഥതയുടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രയാസത്തിന്റെ ഒരു നൊമ്പരും മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അൽഫിമിനൽ കത്തിൽ നിങ്ങൾ ചെയ്യുന്നത് കൊലപാതകത്തെക്കാളും കഠിനമായ കാര്യമാണ് ചില ആളുകൾ പറയും സ്നേഹം കൊണ്ട് പറഞ്ഞതാണ് സ്നേഹം കൊണ്ട് പറയല്ല പടച്ചനോട് പ്രാർത്ഥിക്കുക ചെയ്യേണ്ടി നല്ല ബുദ്ധി കൊടുക്കണേ റബ്ബെ കൊടുക്കണേ എന്ന് അല്ലാതെ ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കിയിട്ട് നാലാളോട് പറഞ്ഞിട്ട് ഞാൻ സ്നേഹം കൊണ്ട് പറയാ എന്ന് പറയുന്നത് സ്വന്തം ചെയ്യുന്ന അവിവേകം ന്യായീകരിക്കാനുള്ള വർത്താന നമുക്കൊക്കെ പറ്റുന്നൊരു അബദ്ധാണത് ഇന്ന് ചില ആളുകൾക്ക് തോന്നി പറഞ്ഞാലേ കുറ്റാവു എഴുതി വിട്ടാ കുറ്റാവൂല അതുകൊണ്ട് സർവ സോഷ്യൽ മീഡിയയിലും തെമ്മാടിത്തരങ്ങളും തോന്നിവാസങ്ങളും പ്രചരിപ്പിക്കുന്നവര് ചിലര് കരുതി മതത്തിൽ പറയുന്നവർക്ക് മാത്രമേ ഇത് ബാധകളുള്ളൂ രാത്രിയക്കാരെ പെണ്ണു കേസ് പറയുന്നതിന് പ്രശ്നമല്ല ഇങ്ങനെ പല രംഗത്തും പല കോലത്തിലും ആളുകൾ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പം മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞു ഒരിക്കലും നമ്മളെ സ്വഭാവം കൊണ്ട് നിങ്ങളൊരാളെ വെറുപ്പിക്കരുത് വിശ്വാസികൾക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ് നമ്മൾ പല സമയത്തും പഠിക്കുന്ന ഒരു വാക്കുണ്ട് അള്ളാഹുവിന്റെ റസൂലുല്ലാന്റെ മുഖത്തിന്റെ നേരെ വാള് ചൂണ്ടി നിന്നെ ആര് രക്ഷിക്കും മുഹമ്മദ് എന്ന് ചോദിച്ചപ്പം എനിക്കല്ലയുണ്ടെന്ന് പറയുകയും കൊണ്ട് വാള് തെലത്തു വീണപ്പം ആ വാളെടുത്ത് പുഞ്ചിരിയോടെ റസൂല് തിരിച്ചു ചോദിച്ചു നിന്നെ ആര് രക്ഷിക്കും മുഹമ്മദ് നെയ്യം നിന്റെ റബ്ബം എന്ന് പറയുമ്പം പുഞ്ചിരിയോട് അദ്ദേഹത്തെ സുരക്ഷിതനായി പറഞ്ഞയച്ച ഒരു വെറുപ്പും പ്രകടിപ്പിക്കാത്ത റസൂലുല്ലാന്റെ ചരിത്രം കേട്ട് പുളകം കൊണ്ടാ പോരാ നമ്മളെ സ്വഭാവം കൊണ്ട് നമ്മളൊരാളെ വെറുപ്പിക്കാൻ പാടില്ല ഒരാളെ മനസ്സിലൊരു സങ്കടം ഉണ്ടാക്കാൻ പാടില്ല ഇന്ന് പല ആളുകളും എല്ലാ കാര്യത്തിലും തലട്ടിട്ട് ഷോ കാണിക്കും ഞാനിത് പറയുന്നത് ഒരു വിശ്വാസിക്ക് ഇത് പാടില്ലാത്തതുകൊണ്ട എല്ലാ കാര്യത്തിലും ചില സ്ഥലങ്ങളിൽ കല്യാണ നിക്കാഹ് വേദികളിലൊക്കെ കാണാ എല്ലാറ്റിലും ഒച്ചപ്പാടുണ്ടാക്കി ശബ്ദം ഉണ്ടാക്കി എല്ലാ കല്യാണ പൊരലും ഉണ്ടാകും അങ്ങനത്തെ കുറച്ചെണ്ണം ഒരു സ്വയം ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഒക്കെ വലിയ ആളാണ് ഇനിക്കിതൊക്കെ തികഞ്ഞതാണ് ഇക്കിതൊക്കെ അറിയാവുന്നതാണ് എന്ന നിലക്കൊരു ഷോ അറിയിക്കാൻ വേണ്ടി വേഷം കെട്ടുന്ന ഇത്തരക്കാരായ ആളുകളെ പറ്റി മഹാനായ റസൂൽ സല്ലാമ പഠിപ്പിച്ചൊരു വാക്കുണ്ട് ഏറ്റവും വലിയൊരു വിശ്വാസിയുടെ ലക്ഷണം ഇസ്ലാമിൽ ഇസ്ലാമിന്റെ ഏറ്റവും മഹത്തമായ കാര്യത്തിൽ പെട്ടതാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് തലടാണ്ടിരിക്കുക എന്നുള്ളത് ഒരാവശ്യമില്ലാത്ത വിഷയത്തിൽ ഇന്ന് നാലാൾ അവിടെ കൂടിയിരുന്ന് വർത്താനം പറയുമ്പോൾ തലയായി തങ്ങിട്ട് പോരെ പറ്റി പറഞ്ഞു ആവശ്യം ഞാനും പറഞ്ഞതാ ഇൻകുണ്ട് അതിന്റെ കൂടെ കുറച്ച് പറയാൻ അവിടെ ഇരുന്നിട്ട് ബാക്കി പറയും കുടുംബത്തിലായാലും കല്യാണ പോരയിലായാലും എവിടെ ചെന്നിട്ടാണെങ്കിലും എന്തുണ്ടൊന്ന് തലട്ടിട്ട് ആളാവാൻ തലട്ടിട്ടൊന്ന് ശോ കാണിക്കാൻ എന്ന് ചിന്തിക്കപ്പെടുന്ന ഒരു മനസ്സ് സ്വാധീനം അറിയിക്കാൻ വേണ്ടിയിട്ട് എവിടെയും കയറി നിരങ്ങുന്ന ഒരു മനസ്സ് അത് നമ്മൾക്കുണ്ടെങ്കിൽ അത് ഉണ്ടാവാൻ പാടില്ലാത്തതാ ഒരിക്കലും നമുക്ക് ഉപകാരമില്ലാത്ത നമുക്കൊരു തരത്തിലും യാതൊരുവിധ കാര്യത്തിലും അറിവില്ലാത്തൊരു വിഷയത്തിൽ നിന്ന് മാറി നിൽക്കല നന്മ മഹാനായ റസൂൽ വസ്ലമ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹാബത്തിനെ പഠിപ്പിച്ചപ്പോ ഉമർ അനു മരിക്കുന്ന സെക്കൻഡ് വരെ പറഞ്ഞൊരു വാക്കുണ്ട് മരണം കൺമുൻപിൽ കാണുന്ന പള്ളിയിലിരിക്കുന്ന ലക്ഷക്കണക്കിന് സഹാബാക്കളെ ഇരുപത് രാജ്യങ്ങളെന്ന് ഉമറിന്റെ കീഴില ആ ഉമർദി അള്ളഹന്ന് പറയുന്ന മിമ്പറിൽ ഒരു വാക്കുണ്ട് ഞാൻ മൗനം പാലിച്ചതിന്റെ പേരിൽ എനിക്കൊരിക്കലും ഖേദിക്കേണ്ടി വന്നിട്ടില്ല പക്ഷെ ഞാൻ സംസാരിച്ചതിന്റെ പേരിൽ എന്റെ നാവ് ഞാൻ അഴിച്ചിട്ടതിന്റെ പേരിൽ പലപ്പോഴും എനിക്ക് ഖേദിക്കേണ്ടി വന്നിട്ടുണ്ട് കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മോശപ്പെട്ട സ്വഭാവമാണ് നാവ് യഥേഷ്ടം എവിടെയും ഉപയോഗിക്ക എന്നുള്ള ചിന്ത അതൊരു വിശ്വാസിക്ക് പാടില്ലാത്തതാ അവന്റെ വാക്കുകൾ മാന്യമാവണം അവന്റെ പ്രതികരണങ്ങൾ മാന്യമാവണം അവന്റെ ഇടപെടലുകൾ മാന്യമാവണം കുടുംബത്തിൽ സംസാരിക്കുമ്പോൾ റസൂൽ വസ്ലാം പറഞ്ഞല്ലോ ഭാര്യമാരോട് സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ മാന്യത കാണിക്കണം ചില ആളുകൾ നാട്ടിൽ നല്ല ദീനായിരിക്കും പെണ്ണുങ്ങള് പറയും ഓരോരുത്തരും പറയുമ്പോ നമ്മക്കെന്നെ തോന്നും ലേ ചില ആളുകൾ പറയും നല്ല ദീനാവസ്താദേ പക്ഷെ ചൂടായാലുണ്ടല്ലോ എന്താ പറയുന്ന കന്ന ഓർമ്മ ഉണ്ടാവൂല തെറിയല്ലാണ്ട് വിളിക്കൂല നാ തുറന്നാൽ വാ തുറന്ന് കിട്ടിയാൽ പിന്നെ പറയുന്നതൊക്കെ തെറിയായിരിക്കും എന്തൊക്കെയോ പറയുന്നത് കാണാ അത് കാറാ നോക്കൂല അങ്ങാടിയാ നോക്കൂല കല്യാണപ്പൊരിയാ നോക്കൂല അങ്ങനെ പറയും ഇങ്ങനെയൊക്കെ പരസ്യമായിട്ട് പറയുന്ന ചില ആൾക്കാരുടെ സങ്കടം കണ്ട് നമ്മൾ നോക്കി നിരസിച്ചിട്ടുണ്ട് ഒരു വിശ്വാസിക്ക് പാടില്ലാത്തതാ അവൻ അവന്റെ നാവ് ഉപയോഗിക്കുന്നടത്ത് അത് കുത്തുവാക്കാവട്ടെ അസഭ്യമാവട്ടെ ഏത് തരത്തിലുള്ളതാണെങ്കിലും വാഹനത്തിൽ എതിരെ വരുന്നവൻ ഡിമ്മടിക്കാത്തതിന്റെ പേരില് പിന്നെ ഓൻ പോയി ഓൻറെ പുരയിലെത്തുന്നവരെ മനസ്സിൽ പെറുപുറത്തിട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി അല്ലെങ്കിൽ പുറത്തേക്ക് നോക്കി തെറിവിളിക്കുന്നവരുണ്ട് ഇങ്ങനെ പല നിലക്കും ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും വലിയൊരു സ്വഭാവ ഒരു ഫിത്തിനയുടെ അവൻ അവന്റെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ നാവുകൊണ്ട് ഒരാൾക്കൊരു ഫിത്തിന ഉണ്ടാക്കുന്ന ഒരാളുടെ മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു തരത്തിലുമുള്ള ഇടപെടലുകളിലേക്ക് ഒരു വിശ്വാസി അവന്റെ ജീവിതത്തെ ചേർത്ത് നിർത്താൻ പാടില്ല അവന്റെ ജീവിതത്തിൽ അത് ഉണ്ടാവരുത് ഞാനിത് പറയാനുള്ള കാരണം അള്ളാന്റെ റസൂൽ സല്ലു അലി സ്വലമ വെറുതെ പറഞ്ഞതല്ല ഈ രണ്ട് താടിയല്ലിൻ്റെ ഇടയിലുള്ള സാധനത്തിനെ സൂക്ഷിച്ച സ്വർഗം ഞാൻ വാങ്ങിത്തരാന്ന് എത്ര ഒരു സാധന ഇത് എത്ര എളുപ്പം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സാധന പക്ഷെ എത്ര വലിയ കെട്ടും എത്ര വലിയ മനസ്സും സങ്കടപ്പെടുത്താൻ പറ്റുന്ന ഒരു സാധന ഇത് അതുകൊണ്ട് നല്ല നിസ്കാരവും നോമ്പൊക്കെ ദീനിയായ ഭയങ്കര ഇവാദത്തുള്ള വ്യക്തിയായി ജീവിക്കുന്നു എന്നുള്ള അഭിമാനമുണ്ടായ പോരാ മറിച്ച് ആ വിശ്വാസത്തോടൊപ്പം എന്റെ നാവും എന്റെ ജീവിതവും ഒരു ഫിത്തിനയുടെയും കണ്ണിയല്ല ഞാൻ ഒരു ഫിത്തിനന്റെയും ഭാഗമല്ല ൊണ്ട് കുടുംബത്തിലോ നാട്ടിലോ ഒരു ഫിത്തിന ഉണ്ടായിട്ടില്ല എന്ന് സ്വയം ചിന്തിക്കുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മിനാവൻ നമ്മളെ കൊണ്ട് സാധിക്കണം ഇതാണ് ഒന്ന് രണ്ടാമത്തത് ഒരിക്കലും ഒരു വിശ്വാസി അവന്റെ തറവാടിത്തം പ്രകടിപ്പിക്കാൻ പാടില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പലരോടും സംസാരിക്കേണ്ടി വരുന്നത് ഈ ദുഷിച്ച സ്വഭാവത്തിൽ നിന്ന കാരണം അവനവന്റെ നിലയും വിലയും നോക്കി മാത്രം ബന്ധം ചേരുന്നവരുണ്ട് ആ നിലയും വിലയും നോക്കി മാത്രം സംസാരിക്കുന്നവരുണ്ട് ഏതൊരാളോടും തറവാടിത്തത്തിന്റെ പൊങ്ങു ആളുകൾക്ക് മുൻപിൽ നെഞ്ചു വിരിച്ച് നടക്കുന്ന എവിടെയോ ജാഹ്ലിയത്തിന്റെ തറവാടിത്തം നെഞ്ചേറ്റി നടക്കുന്ന ഒരുപാട് തറവാടികൾ ഇന്ന് നമ്മളെ മുബഹിദീങ്ങളെ കൂട്ടത്തിലുണ്ട് ഓരോരുത്തരും സ്വന്തത്തോട് നെഞ്ചത്ത് കൈവെച്ച് ചിന്തിച്ചാൽ അതിന് ഉത്തരവും കിട്ടും പല നിലക്കും പല രീതിയിലും പല കോലത്തിലും മഹാനായ പ്രവാചകൻ സല്ലാഹു അലഹി വസലമ വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചു ആ ഒരു കിബിറത്തരുണ്ടല്ലോ നമ്മളെ തറവാട് കാലത്തെ എന്നുള്ള ആ പവറിന്റെ വർത്താനം മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ എനിക്കൊക്കെ ഇതിന് യോഗ്യത ഉള്ളൂ ഞാനൊക്കെ ഇതിന് പറ്റുന്നോനുള്ളൂ എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ അത് പിശാജിൽ നിന്നുള്ളതാണെന്ന് പടച്ചറബ് വിശുദ്ധ ഖുർആാനിലൂടെ ചരിത്രം പഠിപ്പിച്ചിട്ടുണ്ട് ആദ്യസലാമയെ സൃഷ്ടിച്ച് അള്ളാഹു മലക്കുകളോടും ജിന്നുകളോടും സുജൂത് ചെയ്യാൻ കൽപ്പിച്ചപ്പം ജെന്നു വർഗത്തിൽപ്പെട്ട പിശാജ് മാറി നിന്നപ്പോ റബ്ബ് ചോദിച്ചു എന്താ താങ്കളെ തടയാനുള്ള കാരണം അതിന് മറുപടിയായി അന്ന് ശൈത്താൻ അന്ന്ഹു ഞാൻ അവനേക്കാൾ മുന്തിയവനാ എന്നെ സൃഷ്ടിച്ചത് തീയിൽ അവനെ മണ്ണിൽ നിന്നാ സൃഷ്ടിച്ചത് അതുകൊണ്ട് തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ട ആദവിനെ സുജൂത് ചെയ്യാന്നൊക്കെ പറഞ്ഞ അതിച്ചിരി ചിരി മോശമുള്ള കാര്യല്ലേ എന്ന് ചിന്തിച്ച പിശാജിന്റെ ചിന്തയാണ് എന്നെപ്പോലെ തറവാടികളും അത്യാവശ്യം സാമ്പത്തികവും നല്ല നല്ല വാപ്പാന്റെ കുളൂസുള്ള മക്കളും ഒക്കെ ആയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇതിനൊക്കെ കഴിവും പ്രാപ്തി ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന തറവാടിത്ത ചിന്ത ഒരു മുസ്ലിമിന് പാടില്ലാത്തതാ അത് നെഞ്ചുകൊണ്ടടക്കുന്നവരുണ്ട് പലരും പരസ്യമായിട്ട് പറയുകയും ചെയ്യും രാജാവായിട്ട് ജനിച്ചു രാജാവായിട്ട് ജീവിക്കുന്നുണ്ട് ഇനി രാജാവായിട്ട് മരിക്കാനേ ബോധിയുള്ളൂ എന്ന് ഞാൻ മരിച്ചെടുക്കുകയാണെങ്കിൽ ആ പവറിന്റെ തറവാടിത്ത മുഖത്തുണ്ടാവണം എന്നൊക്കെ ചിലർ അതൊരു വലിയ കാര്യമായിട്ടാ പറയാ മരിച്ചു കിടക്കുമ്പോഴും ആ തറവാടിത്തം കണ്ടോന്ന് ദുനിയാവിൽ പടച്ചോൻ തന്ന തറവാട് അല്ല നിക്ഷയിച്ചതുകൊണ്ടാ പാതയോരവക്കിൽ എടുക്കുന്ന ഒരു അണ്ണാച്ചിന്റെ മക്കളാക്കായിരുന്നു പടച്ചോൻ എനിക്ക് ഇങ്ങളെ നീ നിങ്ങളെ ഏതെങ്കിലും ഗതി കിട്ടാത്ത സുഡാനിലെ തെരുവോരങ്ങളിൽ ഒട്ടകത്തിന്റെ കാഷ്ടംന്ന് ജീവിക്കേണ്ട മക്കളാക്കായിരുന്നു പടച്ചോൻ നാട്ടിൽ പരീക്ഷണങ്ങളെ കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് സങ്കടപ്പെടുന്നു എന്റെ മക്കളാക്കായിരുന്നു പടച്ചവൻ പക്ഷെ അല്ല നമ്മക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹ നമ്മക്ക് നല്ലൊരു കുടുംബവും അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിക്കാൻ ഒരു ചുറ്റുപാട് ഒരുക്കി തന്നത് എത്ര കുടുംബങ്ങളാ ഈ തറവാടിത്തത്തിന്റെ പേരിൽ സങ്കടപ്പെടുന്നു എന്നറിയോ ഒരുപാട് കുടുംബത്തിൽ നല്ല മാതാക്കളായിരിക്കും ഞാൻ കുറ്റം പറയാന്ന് കരുതരുത് കേട്ടോ കല്യാൺ ആലോചിക്കുന്ന സമയത്തൊക്കെ അമ്മാര് പറയും ഞങ്ങള് നല്ല ദീനികളാ കുറാൻ ക്ലാസ്സിനൊക്കെ പോകുന്ന അമ്മേ അതുകൊണ്ടൊരു പാവം കുട്ടീനെ കിട്ടിയാ മതി നല്ല പുട്ടിനെയൊക്കെ കിട്ടി കെട്ടിക്കൊണ്ടോണ്ട് എന്റെ ആ ഒന്നാം താഴ്ച തന്നെ ചോദിക്കും എനിക്ക് അമ്മമാർ എത്ര അന്ന് എനിക്ക് എളാപ്പാരുണ്ടായിനോ എളാപ്പാർ എത്രയാണ് തരുന്നു അവിടെ തറവാടിത്തോ ഞാൻ എൻ്റെ മക്കൾക്ക് അത്ര കൊടുത്തു കുത്തുവാക്കുകളെ കൊണ്ട് കുടുംബത്തിൽ കണ്ണീര് വരുത്തുന്നവരുണ്ട് തറവാടിന്റെ വർത്താനം എല്ലാ രംഗത്തും ആ ഒരു തൻപോരിമ ഒരു മേൽക്കോരിമ ഞങ്ങൾ വലിയ ആൾക്കാരാണ് അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്തവർ ചെറിയ സാമ്പത്തികമായിട്ട് ചെറിയ ആളുകളൊക്കെ ആണെങ്കിൽ അവരൊക്കെ നമ്മളെ തായുള്ളവരാണ് എന്നുള്ളൊരു ചിന്തയും അതിന്റെ പേരിൽ കുത്തുവാക്കുകൾ പറയുകയും ചെയ്യുന്നവർ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ എന്തിനാ പടച്ചറബ് നമ്മളെ വ്യത്യസ്ത കുടുംബത്തിലാക്കിയത് എന്തിനാ റബ്ബ് വ്യത്യസ്ത വാപ്പാന്റെ ഉമ്മാന്റെയും മക്കളാക്കിയത് അതാ തറവാടിന്റെ വലുപ്പം കുറച്ചുപേര് കാണിക്കാനും കുറച്ചുപേരെ ഓലെ ആശ്രിതന്മാരായി ഓല് പറയുന്നത് കേട്ടിട്ട് മിണ്ടാതെ നിന്നിട്ട് ഓലൊക്കെ ഏറ്റവും വലിയ ക്ലാസ് നമ്മൾ മിഡിൽ ക്ലാസ് മറ്റോ ലോ ക്ലാസ് എന്ന ക്ലാസ് വർദ്ധിരിക്കാൻ വേണ്ടിട്ടൊന്നുമല്ല പടച്ചോൻ ഓരോ കുടുംബത്തിൽ ഓരോരുത്തരെയും ജനിപ്പിച്ചതിന്റെ കാരണം ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് ജനങ്ങളെ നിങ്ങൾ ചിന്തിക്കേണ്ടത് കറുത്തോനായാലും വെളുത്തോനായാലും ദരിദ്രനായാലും അഷ്ടിക്ക് വകല്ലോത്താനായാലും കോടീശ്വരനാണെങ്കിലും എല്ലാവർക്കും ഉള്ളു ഒരു വാപ്പെന്നെ എല്ലാവർക്കും ഉള്ളു അതുകൊണ്ട് വ ഉൻസ ഒന്നേ ഉള്ളൂ എങ്കിൽ ആ ഏകത്വം അല്ലെങ്കിൽ ആ സമത്വം അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണം നിങ്ങളെ വാപ്പ പൈസക്കാരനായി പോയിന്റെ പേരിൽ രണ്ടു വാപ്പാന്റെ പവർ ഉണ്ട് ഒന്നും പറഞ്ഞു പോയില്ലോ അതേപോലെ തന്നെ ഒരു വാപ്പന്നെ ഉള്ളു ഓന് തറവാടേശേഷം മോശാണെങ്കിലും ഓന ഒരു ഉമ്മാന്റെ മകനാ അതും ഒരു കുടുംബ ആ കുടുംബത്തിൽ ഒരു വാപ്പേന്നും തന്നെയാ മക്കളുണ്ടാകുന്നത് നമ്മുടെ കുടുംബത്തിൽ അത്യാവശ്യം സാമ്പത്തിക നമ്മുടെ കുടുംബത്തിലെ രണ്ടും മക്കൾ വരുന്നത് അല്ലെ പകുതി എല്ലാർക്കും കുടുംബത്തിലും ആക്കി എന്നുള്ളത് നിങ്ങൾ പരസ്പരം ഒന്ന് മനസ്സിലാക്കാനും അറിഞ്ഞു ജീവിക്കാനും വേണ്ടിയാ എങ്ങനെ അറിയാൻ പരസ്പരം ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാൻ പരസ്പരം സ്നേഹിക്കാൻ ഓരോ കുടുംബത്തെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നെഞ്ചോട് ചേർത്തു പിടിക്കാൻ എന്നിട്ട് അള്ളാഹു തൊട്ടടുത്ത് വാഗത്തു പറഞ്ഞു ഇന്ന അക്രമക്കും ഇന്ദാഹി അത്തുക്കാക്കും ആ കൂട്ടത്തിൽ അള്ളാഹ് ഏറ്റവും ഇഷ്ടം കുടുംബത്തിൽ മര്യാദയും മാന്യതയും കാണിക്കുന്നവരെയാ അവരെയാ ആ പടച്ചറബ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അള്ളാൻ ഭയപ്പെടുന്നവരെ നിങ്ങൾ ആലോചിച്ചു നോക്കി എത്ര സുന്ദരായിട്ട് ആ പടച്ചോൻ മനുഷ്യന്റെ വേർതിരിവുകളെ പറ്റിയും മനുഷ്യന്റെ വ്യത്യസ്ത പറ്റിയും തറവാടിത്തത്തിനെയും പടച്ചോൻ കടക്കൽ വെട്ടിക്കളയാ പക്ഷെ ആ ആയിത്തു നൂറ് തവണ കേട്ടിട്ടും ഇപ്പയും തൻ പോരിമയുടെയും തറവാടിത്തത്തിന്റെയും മഹത്വം നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിലേ അത് ഈമാന്റെ ഉറവാ അതൊരു വിശ്വാസിക്ക് പാടില്ലാത്തതാ അതിന്റെ പേരിലുള്ള അവഗണനയും കുത്തുവാക്കും ഭരണവും ഇതൊക്കെ ചിലരുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് കാണാൻ നോക്കും ആ പ്രമാണിത്വം നോക്കി ബഹുമാനിക്കുന്നവനും ബഹുമാനത്തെ പരിഗണിക്കുന്നവനും ഒക്കെ ചിന്തിക്കേണ്ട ഒരു വചന വിശുദ്ധ ഖുറാനിൽ ഒരു സൂറത്ത് അള്ളാഹു വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ അബസ അതിനെപ്പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഒരൊറ്റ മറുപടിയേ ഉള്ളൂ നബി അലൈഹി വസ്ലമ അബ്ദുല്ലാഹിബിനു മറുപടി കൊടുക്കാനിട്ടാണ് അള്ളാഹുത്താല ആ ആയത്ത് അവതരിപ്പിച്ചത് എന്ന് അതല്ലാത്ത മറ്റൊരു വശം കൂടിണ്ട് പ്രമാണിമാരും പണക്കാർക്കും നേരെ മുഖം തിരിച്ചു നിന്ന റസൂലുല്ലാനെ അള്ളാഹു ഗുണദോഷിക്കുക അത് ചെയ്ത് ശരിയായില്ല റസൂലേ നിങ്ങൾക്ക് എന്തറിയ നബിയെ ഈ കാണുന്ന പളവള മിന്നിപ്പിന്റെ പണക്കാരെക്കാൾ ഈ കണ്ണു കാണാത്ത അന്തനായിരിക്കും പടച്ചോന്റെ അടുത്ത് ഏറ്റവും വലിയ സ്വയം പര്യാപ്തരായി ജീവിതം ആസ്വദിച്ച് ജീവിച്ചു തീർക്കുന്ന അവരെക്കാൾ ആ തറവാടികളെക്കാൾ ആ പ്രമാണിമാരെക്കാൾ ഈ ഗതി നബിയെ അള്ളാന്റെ കണ്ണിൽ ഏറ്റവും നല്ലവൻ അള്ള പരിചയപ്പെടുത്തുന്ന ഒരു വാക്കാണത് പക്ഷെ ഇന്നും ആ ജാഹ്ലിയത്ത് ചിന്തകള് നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ ഉള്ളൊന്നും മാറിപ്പോയിട്ടില്ല പലരുടെ മനസ്സൊന്നും അത് നീങ്ങിപ്പോകുന്നില്ല എല്ലാവരും അത്തരക്കാര് എന്ന് ഞാൻ പറയുന്നില്ലട്ടോ പക്ഷെ പല കുടുംബത്തിലും കുടുംബ പ്രശ്നങ്ങളും ഒക്കെ ആയി നമ്മളെ കുടുംബങ്ങളിൽ എന്ന് പറയുമ്പോൾ മുജാഹിദീങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ചില മരിക്കൾ പറയും ആ ഉമ്മാക്കാ തറവാടിത്തത്തിന്റെ വർത്താനം ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇൻ ഉമ്മാന്റെ വാക്ക് കേൾക്കാൻ പറ്റൂല വാപ്പക്കും ഉണ്ട് ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണ് ഞങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണ് ഞങ്ങൾ അത്യാവശ്യം കഴിവുള്ള കുടുംബത്തിലെ ആൾക്കാരാണ് ഇപ്പം ചിലരൊക്കെ അങ്ങനെ പറയും കഞ്ഞി കുടിക്കാൻ വകുപ്പുള്ള തറവാട്ടിലെ മക്കളാ ഞങ്ങള് ഞങ്ങളെ വാപ്പാരൊക്കെ കുറെ ഉണ്ടാക്കി വെച്ചിട്ട് പോയോലാണ് നിങ്ങളെ മാതിരി അങ്ങനെ അഷ്ടിക്ക് ദിവസം നയിച്ച് ജീവിക്കേണ്ടിയോലൊന്നും അല്ല എന്നൊക്കെ ഉള്ളൊരു പവറിന്റെ വർത്താനം ഉണ്ടല്ലോ അത് നമ്മളെ നാവിൽ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ മുന്നിൽ കാണുന്നവനൊക്കെ ചെറുതാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പള്ളിയിൽ വാങ്ങുകൊടുക്കാൻ വരുന്ന സാധുവാണെങ്കിൽ പോലും ആ ഓന്റെ തലമ കാണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു നിങ്ങളുടെ വിശ്വാസത്തിൽ എവിടെയോ പാളിച്ചണ്ട് ആ മനസ്സൊരിക്കലും ഒരു വിശ്വാസിക്ക് പാടില്ലാത്തതാ കാരണം മഹാനായ റസൂൽഹു അലഹി വസ്ലമ്മൂർതിരിവ് കാണിച്ചിട്ടില്ല മക്കയിലെ പേരുകെട്ട കുറേ ഗോത്രത്തിലെ തറവാട്ടിൽ പറന്ന നബി പറഞ്ഞാഹു അലഹി വസ്ല്ല ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിയതും മനുഷ്യൻ എന്ന പരിഗണന കൊടുത്തുകൊണ്ട് മാത്ര കോടീശ്വരനായിരുന്ന അബ്ദുറഹ്മാൻ റസി അള്ളാഹു അനുഹു സ്വന്തം പങ്ങൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ചത് അന്ന് ദാരിദ്ര്യത്തിന്റെ പടുക്കുയിൽ വീണ ബിലാൽ ആയിരുന്നു മഹാനായ അറിയാതെ ബിലാലിനെ കറുത്ത ഉമ്മയുടെ മകനെ എന്ന് വിളിച്ചുപോയപ്പം അവസാനം മുൻപിൽ വന്ന് കവളും മണലിൽ വന്ന്ത്തി വെച്ച് റസൂലിനോട് കരഞ്ഞോണ്ട് പറഞ്ഞത് നബിയേ താങ്കൾ ബിലാലിനോട് പറയണം എന്റെ കവളൊന്ന് ചവിട്ടി താഴ്ത്താൻ എന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സ്നേഹിച്ച സ്നേഹമാ ഇസ്ലാമിന്റെ സാഹോദര്യം ആ മഹത്താ ഇസ്ലാമിന്റെ യശസ് ഇസ്സത്ത് പക്ഷെ അത് പഠിച്ച് ജീവിതത്തിൽ ചേർത്ത് നല്ല രീതിക്ക് കുടുംബവും ബന്ധങ്ങളുമായിട്ട് ജീവിക്കേണ്ട നമ്മളിൽ പലരും ഇപ്പം തറവാടിന്റെ പോരിശയും അതിന്റെ മഹത്വവും അതിന്റെ കിബിറും കാണിച്ച് നടക്കുക പണ്ടുകാലത്ത് ഇതിനേക്കാളൊക്കെ ഉള്ളവര് അതിനേക്കാളും സ്നേഹത്തിൽ ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു നമ്മൾ പറയാറില്ലേ ആ തറവാട്ടിലാ വാപ്പയമ്മയുള്ള കാലത്ത് അവിടേക്ക് ചെന്ന ഒരു ഇറക്ക് വള്ളം കിട്ടാണ്ട് ഇറങ്ങിപ്പോരാൻ സമ്മതിക്കൂല ആ പോരന്റെ ഭാഗത്തേക്ക് നോക്കാൻ പോലും തോന്നൂല ഒരു രണ്ടാളും പോയപ്പോ പിന്നെ ആ വീട്ടിൽ നോക്കാൻ തന്നെ തോന്നാറില്ല എന്ന് നമ്മൾ നാട്ടിൽ നല്ല നിലയും വിലയുള്ളവരൊക്കെ ആയിരിക്കും പൈസ കൊണ്ട് വീടിന്റെ വലുപ്പം കൊണ്ട് മരിച്ചോയ വാപ്പാന്റെ പാരമ്പര്യം കൊണ്ട് പക്ഷെ നമ്മളെ ആർക്കും ഒരു വിലയുണ്ടാവൂല നമ്മളൊരാക്കും ഇഷ്ടം ഉണ്ടാവൂല ആ വാപ്പാന്റെ മോനായത് എന്നുള്ള ആശങ്കയിലായിരിക്കും ആറ്റാർ പലരും ഇന്ന് ഇങ്ങളെ നോക്കിയിട്ട് ആ സ്വഭാവം എന്തേലും ഇങ്ങളേലും ഉണ്ടെങ്കിൽ ഒരു വിശ്വാസിക്ക് അത് ഉണ്ടാവാൻ പാടില്ല മഹാനായ റസൂൽഹി സല്ലാഹു അലഹി വസലമയുടെ ജീവിതത്തിൽ നിന്ന് സഹാബാക്കൾ ഒരിക്കൽ പോലും ആ മഹത്വം കാണിച്ച് ജീവിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ ഒരു പവറും പത്രാസും അവർ പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിൽ പിന്നെന്തിനാ മനുഷ്യരെ ദുനിയാവിൽ കുറച്ചു കാലം ജീവിക്കുന്ന നമ്മക്ക് ഈ കിബ്രു അഹങ്കാരവും ഒക്കെ പാവപ്പെട്ടോനെ കൊണ്ടുപോയി കടത്തുന്നതും ആറടി മണ്ണിന്റെ ആറടി മണ്ണ് തന്നെയാ ഏത് തറവാറ്റാരനെ കൊണ്ടുപോയി കടത്തുന്നതും അതേ മണ്ണിന്റെ ഉള്ളിൽ തന്നെയാ